കാവല്ലൂരിലെ കുട്ടികൾക്ക് വിജ്ഞാനമാണ് ലഹരി. തേരും രാജാവും പടയാളികളും ഒക്കെയാണ് ഈ കുട്ടികൾക്ക് കൂട്ട്.
മൊബൈൽ ഫോണിലെ സ്ക്രീനിൽ വിരലോടിച്ച് നേരം കളയുന്ന പുതുതലമുറയ്ക്ക് ഒരു പാഠഭേദമാവുകയാണ് കാവല്ലൂരിലെ ഈ കുട്ടിക്കൂട്ടം. വെളുപ്പും കറുപ്പും നിറങ്ങളിലുള്ള 64 കളങ്ങളുള്ള ചെസ് ബോർഡിൽ എതിരാളികളെ കുഴപ്പിക്കുന്ന നീക്കങ്ങൾക്കാണ് ഇവർ വിരൽ ചലിപ്പിക്കുന്നത്. കാവല്ലൂർ ഗ്രാമത്തിന്റെ കെടാവിളക്കായി പ്രവർത്തിക്കുന്ന കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വായനശാലയുടെയും നേതൃത്വത്തിലാണ് നാളെയുടെ ഭാവി വാഗ്ദാനങ്ങൾക്കായി ഈ വേനലവധിക്കാലത്ത് സൗജന്യ ചെസ് പരിശീലന പദ്ധതി ആരംഭിച്ചത്. വിവിധ പ്രായക്കാരായ 30-ഓളം കുട്ടികളാണ് ദിവസവും വൈകിട്ട് 4 മുതൽ 6 വരെ ചെസ് പരിശീലനത്തിനായി ഇവിടെ എത്തുന്നത്. നിരവധി പേർക്ക് ചെസ്സിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയിട്ടുള്ള പരിശീലകൻ വിജയകുമാറിന്റെ ശിക്ഷണത്തിലാണ് ചതുരംഗക്കളത്തിലെ പോരാട്ടത്തിന് ഇവർ സജ്ജരാകുന്നത്. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇതെന്നും വരും തലമുറയിലേക്ക് വിജ്ഞാനത്തിന്റെ ലഹരി പകരുകയാണ് ക്ലബിന്റെ ലക്ഷ്യമെന്നും പ്രസിഡന്റ് രാജു കിഴക്കൂടൻ പറഞ്ഞു.
കാവല്ലൂർ കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വായനശാലയുടെയും സഹകരണത്തിലാണ് നമ്മൾ ഈ വേനൽക്കാലത്ത് ഈ 2 മാസ കാലയളവിൽ നമ്മുടെ കുട്ടികൾ വീട്ടിലിരിക്കുകയും അവർ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗവും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ വലിയൊരു വിപത്തായി തീർന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം അമിതമായി കൂടി വരികയാണ്. അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി വിജ്ഞാനമാണ് ലഹരി എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഏകദേശം നമ്മുടെ ഈ പ്രദേശത്തെ 30-ഓളം കുട്ടികൾ വൈകുന്നേരം 4 മണി തൊട്ട് 6 മണി വരെ ചെസ് കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. നാളത്തെ ഇത്തരം കുട്ടികളിൽ ഒരു മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു ലോകത്തേക്ക് വരുന്നതിനും അതുപോലെ തന്നെ പ്രതിസന്ധികളെ എങ്ങനെ നേരിടാം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വായനശാലയിൽ നമ്മൾ ചെസ് കോച്ചിങ് പരിപാടി നടന്നു വരുന്നത്.
മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗത്തിൽ നിന്നും റീലുകൾക്കും ഗെയിമുകൾക്കും അടിമപ്പെടുന്നതിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് കവിത വായനശാല പ്രസിഡന്റ് ജസ്റ്റിൻ കാവല്ലൂർ പറയുന്നു.
അപ്പൊ നമ്മളൊരു ക്ലബും വായനശാലയും സംയുക്തമായിട്ട് ഈ ചെസ്സിന്റെ പരിശീലനം ഇവിടെ നടത്താമെന്ന് തീരുമാനിച്ചു തന്നെ അമിതമായിട്ടുള്ള കുട്ടികളുടെ മൊബൈലിന്റെ ഉപയോഗം ഈ ചെസ്സിന്റെ ലഹരിയിലേക്ക് അവർ കടന്നു കഴിഞ്ഞാൽ അത് ഒഴിവായി കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനൊരു സംരംഭം ക്ലബ്ബുമായിട്ട് നമ്മൾ സഹകരിച്ച് ചെയ്തത്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ക്ലബിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണാനന്തര ചടങ്ങുകൾക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും ക്ലബിൽ നിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഓരോ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും വളർന്നു വരുന്ന തലമുറയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് നമുക്ക് എന്ത് പകർന്നു കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം പൊന്തി വന്നത്. അപ്പൊ ക്ലബിന്റെ എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ അതിൽ സംസാരിക്കുകയും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഈ വെക്കേഷനിൽ നമുക്ക് കുട്ടികളെ ചെസ് പഠിപ്പിക്കാം, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി സൗജന്യമായിട്ട് തന്നെ കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഒരു വിജയൻ സാറാണ് അത് ക്ലാസ് എടുക്കുന്നത്. ആളും വളരെ ഭംഗിയായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. കുട്ടികൾ നല്ല മെച്ചപ്പെട്ടിട്ടുണ്ട്.
കരുനീക്കത്തിലെ കൃത്യതയിൽ എതിരാളികളെ മറികടന്ന് മുന്നേറുമ്പോൾ കുട്ടികളും ഹാപ്പിയാണ്.
ഈ കളി എനിക്ക് കൂടുതൽ ബുദ്ധി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ക്ലബ്ബ് നടത്തണ ഈ പരിപാടി നല്ലൊരു പരിപാടിയാണ്. ഇവർ ഈ നടത്തണ പരിപാടി എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നുണ്ട്. ബ്രെയിൻ എല്ലാത്തിനും യൂസ്ഫുൾ ആവുന്നുണ്ട്. ഈ ക്ലബിന്റെ എല്ലാ ഭാരവാഹികളോടും ഞാൻ നന്ദി പറയുന്നു, ഈ ചെസ്സ് പരിപാടി നടത്തി തരുന്നതിന്.
ഈ ചെസ് ഒരു അറിവിന്റെ ലോകമാണ്. എനിക്ക് അറിവ് നന്നായി, എൻ്റെ ഉള്ളിലേക്ക് അറിവ് നന്നായി ലഭിക്കുന്നുണ്ട്. ഈ ചെസ്സിലൂടെ എനിക്ക് നന്നായി എൻ്റെ ബുദ്ധി വികസിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഇവരൊക്കെ ക്ലബ്ബ് നടത്തുന്നത് കണ്ടിട്ട് എനിക്ക് വലിയൊരു സന്തോഷമാണ്. ഈ ചെസ്സ് എനിക്ക് മറ്റുള്ളവരുടെ ഒപ്പം പങ്കുവെച്ച് ഇങ്ങനെ കളിക്കാൻ പറ്റും. എനിക്ക് കുറെ കൂട്ടുകാർ കിട്ടിയിട്ടുണ്ട്.
വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിരന്തരം ഇടപെടുന്ന കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അതിന്റെ 34-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഭാവി തലമുറയുടെ സുരക്ഷിതത്വവും നന്മയും ഉറപ്പാക്കുകയാണ് ഈ മഹത്തായ ലക്ഷ്യത്തിലൂടെ.
നാടിന്റെ ഭാവി പ്രതീക്ഷകളാകേണ്ടവരിൽ പിടിമുറുക്കുന്നതിലൂടെ നവമാധ്യമങ്ങളും ലഹരി സംഘങ്ങളും നടത്തുന്നത് ഒരു നാടിനോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ഇതിനെതിരെ പ്രതിരോധത്തിന്റെ കവചം തീർക്കുകയാണ് കാവല്ലൂർ കവിത ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സൗജന്യ ചെസ് പരിശീലന പദ്ധതി. കറുപ്പും വെളുപ്പുമായ ചെസ് ബോർഡിലെ 64 കളങ്ങളിലെ രാജാവും തേരും പടയാളികളുമായാണ് ഇവരുടെ യുദ്ധസന്നാഹം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.